കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. LDF Vadakkanchery സൗഹൃദ സംഗമം തിങ്കളാഴ്ച ഡിവൈൻ ആശുപത്രിക്ക് സമീപം സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ R. Bindu സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സമഗ്ര വികസനം എന്ന കാഴ്ചപ്പാടോടുകൂടി സമൂഹത്തിലെ ഏറ്റവും ദയനീയമായ മനുഷ്യരുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉറപ്പിച്ചു കൊടുക്കുന്നതിനാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ പ്രഥമ പരിഗണന കൊടുക്കുന്നത് എന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ R. Bindu. Vadakkanchery divine ആശുപത്രിക്ക് സമീപം അലങ്കാർ രാജന്റെ വസതിയിൽ വെച്ച് നടത്തിയ സൗഹൃദ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള സമഗ്ര വികസനം എന്ന കാഴ്ചപ്പാടോടുകൂടി സമൂഹത്തിലെ ഏറ്റവും ദയനീയരായ മനുഷ്യർക്ക് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉറപ്പിച്ചെടുക്കുന്നതിന് ഒന്നാമത് പരിഗണന കൊടുത്തുകൊണ്ട്, അതേസമയം തന്നെ പശ്ചാത്തല സൗകര്യ വികസനത്തിനും കാലാനുസാരിയായിട്ടുള്ള നവീകരണ പരിശ്രമങ്ങൾക്കുമെല്ലാം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദ്വിമുഖമായിട്ടുള്ള ഒരു സമീപനമാണ് വികസനത്തിൻ്റെ കാര്യത്തിൽ സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഇടതുപക്ഷ പ്രസ്ഥാനം എപ്പോഴൊക്കെ അധികാരത്തിൽ വന്നുവോ അപ്പോഴൊക്കെ എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട്, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ എന്ന നിലയിലുള്ള കാഴ്ചപ്പാട് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ സാക്ഷാത്കരിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം.
പശ്ചാത്തല സൗകര്യ വികസനത്തിനും കാലാനുസൃതമായിട്ടുള്ള നവീകരണ പ്രവർത്തനങ്ങൾക്കുമെല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ദ്വിമുഖ സമീപനമാണ് വികസനത്തിന്റെ കാര്യത്തിൽ LDF സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ 7 വർഷക്കാലത്തിനിടയിൽ പിണറായി സർക്കാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെയും ക്ഷേമ പരിപാടികളുടെയും സംക്ഷിപ്ത രൂപം മന്ത്രി സദസ്സിൽ അവതരിപ്പിച്ചു. വിവിധ തലത്തിലുള്ള ആളുകളുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും യോഗത്തിൽ ചർച്ചയായി.
ഞാനൊരു അഭിഭാഷകനാണ്. 10, 160, 170 വർഷം പാരമ്പര്യമുള്ളൊരു കോടതി സമുച്ചയമുണ്ട്. ഇന്ന് ജില്ലയിലെമ്പാടും പുതിയ കോടതി സമുച്ചയങ്ങൾ വരുന്നു, പുതിയ കോടതികൾ വരുന്നു. ആ വികസനത്തിൻ്റെ ആ കരതല സ്പർശം wadakkanchery കോടതിക്ക് കൂടി അനുഭവവേദ്യമാക്കുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകണം എന്നുള്ളതാണ്.
wadakkanchery നിയോജക മണ്ഡലം MLA Xavier Chittilappilly അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം NR Balan, AC Moideen MLA, CPIM ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ PN Surendran, കലാസംവിധായകൻ ഗോകുൽദാസ്, യുവകലാസാഹിതി സംസ്ഥാന സെക്രട്ടറിയും CPI Vadakkanchery മണ്ഡലം സെക്രട്ടറിയുമായ EM Satheesan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി, ഡോക്ടർ ശ്രീനിവാസൻ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. wadakkanchery മണ്ഡലത്തിന്റെ സർവതല സ്പർശിയായിട്ടുള്ള വികസനം സാധ്യമാക്കുന്ന വിധത്തിലുള്ള നേതൃപരമായ ഇടപെടലുകൾ നടത്തുവാൻ ശേഷിയുള്ളവരുടെ സദസ്സാണ് LDFന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്തത്.
VCV news, Vadakkanchery.